അപ്പം മക്കളെ ചോറ് തിന്നിട്ട് ബാക്കി തുടങ്ങാം. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചു പോകും, മക്കളെ തന്നില്ലെങ്കിലും റബ്ബേ എനിക്ക് ഇങ്ങനത്തെ മക്കളെ തരണ്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ പോകണം. അപ്പോൾ 2:30 കഴിഞ്ഞു, 2:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനേ പപ്പടമുണ്ട്. ദിയ വന്ന അന്ന് എന്നേലും വന്ന് 2-3 ദിവസമായിട്ടായി അവൾ വന്നിട്ട്. അന്ന് പൊരിച്ചതാണ് കേട്ടോ, അതിന് പിറ്റേന്ന് പൊരിച്ച് ആ പപ്പടമാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി ചപ്പാത്തിയായിരുന്നു. അന്ന് വെച്ച നെയ്ച്ചോറ് ലേശം ചോറുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ നെയ്ച്ചോറ് തന്നെ എടുത്തത്. അപ്പം ഇന്നും ഇപ്പം ആ ചോറ് തന്നെ ചൂടാക്കിയിട്ട് നല്ല ഫുഡ്, നല്ല ചോറാണ്, കളയുന്നെന്തിനാ. അപ്പോൾ ഉച്ചയ്ക്ക് സാധാ ചോറിനേക്കാൾ ഇഷ്ടം റൈസാണ് ഇഷ്ടം. നെയ്ച്ചോറ്, ബിരിയാണി, അങ്ങോട്ട് ഫ്രൈഡ് റൈസ്, അതൊക്കെയാണ് നമ്മളെ ഇഷ്ടം. അപ്പോൾ ഇതിക്ക് ഞാനെന്താ കൂട്ടാനെടുത്തെന്ന് അറിയാം? മീൻ മുളകിട്ടെ, കോര മുളകിട്ടെ. അപ്പം കോര മുളകിട്ട് എടുക്കാം. പരിപ്പ് കറി ഉണ്ട്, പരിപ്പ് കറി ഇപ്പോൾ വേണ്ട, മീൻ മുളകിട്ടെടുക്കാം. പപ്പടം കൂട്ടിയിട്ട് അച്ചാറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പം കറി ഉണ്ട്. കറി കാലത്ത് രാവിലെ ഞാൻ മുളകിട്ട് കണ്ട് കോര മുളകിട്ട് ദോശ ഉണ്ടാക്കി ഇക്കാനെ പറഞ്ഞാ. അല്ല, അങ്ങനെ പറഞ്ഞാൽ ഇക്ക കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ രാവിലെയൊക്കെ അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി വരുമ്പോൾ മീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം, കറി വെക്കാം. അപ്പം മക്കളെ ചോറ് തിന്നിട്ട് ബാക്കി തുടങ്ങാം. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ ചോറ് തിന്നാ? അപ്പോൾ നമ്മളെ അടുക്കളയിൽ ഇതാണ് അടുക്കള കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ കുറേ ഉണ്ട്, ചെയ്യാനൊക്കെ കുറേ പണികളൊക്കെ ഉണ്ട്. എന്തോ ഒരു നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്തോ ഒരു പ്രശ്നം, നമ്മളെ വ്യൂസിനൊക്കെ എന്തോ നമ്മളോട് നിർത്തി പിണക്കം പോലെ ഉണ്ട്. ഞാനിപ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വ്യൂ കുറവാണ്, പറ്റ കുറവാണ്. അപ്പം എന്തായാലും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം കേട്ടോ, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് പൈസൻ്റെ ഒക്കെ ആവശ്യം തന്നെയാണ്, ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു സമയമാണ് ഇപ്പോൾ, അൽഹംദുലില്ലാ. എന്നാലും റബ്ബിന് സ്തുതി, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ വേറൊരു വിഷമം എന്ന് വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് കൊണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരികയാണല്ലേ, വല്ലാത്തൊരു വിഷമം ഇപ്പം കേൾക്കുമ്പോൾ. ഞാനിപ്പോൾ വീട്ടിൻ്റെ ഈ ഷിഫ്റ്റിങ്ങിൻ്റെ തിരക്കിലിടയിൽ അധികമൊന്നും ഹെഡ്ലൈൻ വായിക്കാന്നല്ലെങ്കിൽ ഫുള്ള് ഒന്നും അറിയുന്നില്ല, വീഡിയോസൊന്നും സമയം കിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ചാനൽ ഇനി ഡൗണായി പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇട്ട് ഇപ്പോൾ ഒരു ലേശം പണി കഴിഞ്ഞിട്ടൊന്നല്ല, അത്രയും വർക്കുകൾ ഇനിയും കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നൊന്ന് കണ്ണോടിച്ച് നോക്കിയതാണ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മനസ്സാകെ ഡൗണായി. എന്താ പറയുക, 5 എണ്ണത്തിന് 6 എണ്ണത്തിനൊക്കെ 5 മണിക്കൂറുണ്ട് 6 മണിക്കൂറുണ്ട് അങ്ങോട്ട് കൊന്നിടുക എന്ന് പറയുമ്പോൾ അതും ചോര, സ്വന്തം ഉടപ്പറപ്പിങ്ങൾ, അതുപോലെ ജീവൻ തന്നവർ, എന്താ പറയുക, ഈ കരുത്തും ഈ ശക്തിയൊക്കെ കൊടുത്ത, അതിനൊക്കെ ജന്മം കൊടുത്ത മാതാവിനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ പറ്റുന്നു? എന്ത് എന്ത് ലഹരി എന്നാണ് നിങ്ങൾ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ. പൊന്നുമക്കളെ, ഇതൊക്കെ കണ്ട് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ്, വല്ലാത്തൊരവസ്ഥ. എന്താണെന്ന് വെച്ചാൽ എവിടേക്കെങ്കിലും ഒന്നെല്ലാം ഓടിപ്പോകാൻ, അല്ലെങ്കിൽ ആ ആളെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് എന്തെങ്കിലും കാട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മളാണ് ജഡ്ജി സ്ഥാനത്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളാണ് തീർപ്പ് കൽപ്പിക്കേണ്ട ആളെങ്കിൽ നമ്മൾ അപ്പോഴൊക്കെ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്തത്. അത്രയ്ക്ക് നമ്മളെ മനസ്സിനുള്ളിൽ വിഷമം വരികയാണ്. നീ എന്നെ പിടിച്ചിട്ടല്ലേ പറയുന്നത്? എവിടെ ലോകത്തിന്റെ പോക്ക് എവിടുക്കണം? ഈ ആൾക്കാർക്ക് എങ്ങനെ എത്തിപ്പെടുന്നു, എങ്ങനെ കിട്ടുന്നു? നമ്മുടെ നാട്ടിലേക്ക് അതിന്റെ സോഴ്സ് എങ്ങനെ വരുന്നത്? ആ ലഹരി നിർത്തലാക്കണം. ലഹരി അങ്ങോട്ട് അനങ്ങിയാല് അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇത്രയായിട്ട് ഇത്ര കിലോ ആയിട്ട് അവിടെ പിടിച്ച് കഞ്ചാവ്, ഇവിടെ MDMA പിടിച്ച് മറ്റേത് അത് പിടിച്ച് ഇത് പിടിച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് പിടിച്ചതിന് നാലരട്ടിയാണല്ലോ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ കൂളായിട്ട് കിട്ടുന്നത്. ആര് എവിടെ എങ്ങനെ പിടിച്ചെന്നാ പറയുന്നത്? ഇത്രയും ഒഴുകി കിട്ടുന്നത് കൊണ്ടല്ലേ. കടങ്ങൾ എന്ന് പറയുമ്പോൾ കടങ്ങളുടെ നാലരട്ടി കടത്തിലാണ് എൻ്റെ ഭർത്താവ് നടക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള കടങ്ങൾ, അത് കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യന്റെ ടോർച്ചറിങ്, ആ പരിഹാസങ്ങൾ, നാട്ടുകാരുടെ പരിഹാസങ്ങൾ, മറ്റുള്ളതൊക്കെ ഏറ്റിട്ട് ഞാൻ തുറന്നു പറയണേ, ഈ പറയാതെ ഇരിക്കണം നമ്മൾ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇപ്പം എന്ത് ഇതാവണം എന്നുള്ളൊരു പൊസിഷനിൽ നടന്നുകൊണ്ടിരിക്കണം. ഒരു നൂലുമല് ഞാൻ അങ്ങനെ കെട്ടി ആടണമായിരുള്ള ഒരു അവസ്ഥയാണ് എൻ്റെ ഇക്കാൻ്റെ അവസ്ഥ. ഞാൻ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അള്ളാഹു അങ്ങനെ ഒരു വ്യക്തിനെ കൊടുത്തതായിരിക്കാം. നമ്മൾ തണുപ്പിച്ച് തണുപ്പിച്ച് നല്ല രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പൈസകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടും അങ്ങനെ നമ്മളെ വാക്കുകൾ കൊണ്ടും മനസ്സമാധാനം കൊടുത്തിട്ടുമാണ് അങ്ങനെ ജീവിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടുണ്ടാവും. അതുപോലെ ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തണലും അങ്ങനെ ഒരു തണുപ്പും കൊടുക്കും. കടങ്ങൾക്ക് ആത്മഹത്യ ചെയ്തിട്ടോ മറ്റുള്ളവർ കൊന്നിട്ടോ എന്തെങ്കിലും ഒരു പരിഹാരമാവും. ഇഷ്ടം പോലെ അദ്ദേഹത്തിന് നേരം വെളുക്കുമ്പോൾ തന്നെ ഫോൺ വരലും പല കോളുകളും പല ലെവലിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കയ്യിൽ നിന്ന് പോയി, ഉള്ള എല്ലാം പോയി, ഒന്നുമില്ല ഇപ്പോൾ. കൂരായാലും വണ്ടിയായാലും എല്ലാം നഷ്ടപ്പെട്ടു. ആളെ ഒറ്റയ്ക്ക് ഇപ്പം നടക്കുകയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പടച്ചോൻ എന്തെങ്കിലും വഴി കാണുന്നേ. അപ്പോൾ അതിന് പരിഹാരം മറ്റുള്ളവരെ കൊല്ലലാണോ? എന്നാൽ സ്വയം മരിച്ചാൽ പോരെ? എന്തിനാണ് മറ്റുള്ളവരെ കൊന്നിട്ട് പാപങ്ങളെ വലിച്ചു കൂട്ടിയിട്ട് ആ മഹാപാപങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അവരാണോ കടങ്ങൾ ഉണ്ടാക്കിയത്? എന്നിട്ടിപ്പോൾ പരിഹാരമായോ കടത്തിന്? കടം വീട്ടിയോ കൊന്നതുകൊണ്ട്? ഇതൊന്നല്ല, ലഹരി തന്നെയാണ് അത്. ഇതിനൊക്കെ തക്ക ശിക്ഷ അപ്പം ആ സ്പോട്ടിൽ കൊടുക്കണം. അതിനൊന്നും ഒരു ദയയും ദാക്ഷിണ്യം കാണിക്കരുത്. ഇതിങ്ങനെ പറഞ്ഞ് നടക്കുന്നതും അവന് എത്ര കൂളായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞത്. കോഴിക്കളെ അറക്കുമ്പോഴും നമുക്കൊരു ഇതുണ്ടാവും അല്ലേ? അത്രയും ഇതില്ലാത്ത ലെവലിലാണ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറയുന്നത്. ഞാൻ ഈ അന്നം പിടിച്ചിട്ട് എനിക്ക് മനസ്സിലായി, ഞാനിപ്പോൾ തിന്നാനും തോന്നുന്നില്ല. പക്ഷെ നല്ല വിശപ്പുണ്ട്. രാവിലെ തൊട്ടിട്ട് കുറേ പണി കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ കുറേ പണിയെടുക്കാനുള്ളതാണ്. ഭക്ഷണം കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ കണക്കാവും. അപ്പം മക്കളെ വല്ലാത്തൊരു വിഷമത്തിലാണ് ഇപ്പോൾ നമ്മൾ കേരളം മലപ്പുറം ഡിസ്ട്രിക്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് ഓടുന്നത്. മലപ്പുറത്ത് അപ്പോൾ രണ്ട് വെട്ട് എന്താണ് ബൈക്കിൽ പോകുമ്പോൾ അമ്മക്കും മോൾക്കും രണ്ടാൾക്കും വെട്ടേറ്റ്. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളൂ. എന്ത് പോക്കാണ് പോണ ലോകത്തിന്റെ പോക്ക്? എന്താണ് ആദ്യം പറഞ്ഞിരുന്നു ഉത്തർപ്രദേശ് ദക്ഷിണപ്രദേശ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കിയിട്ടേ പറഞ്ഞിരുന്നു. അവർ ബംഗാളികൾ, അവർ അങ്ങോട്ട് വിവരമില്ലാത്തവർ മറ്റൊരാണെന്ന് പറഞ്ഞിട്ട് അവിടെ കത്തിക്കലും ഇവിടെ വെട്ടലും നാക്കലും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഇതെന്താ കഥ? വിദ്യാഭ്യാസത്തിന്റെ എന്താണ് ആകത്തുക എന്ന് പറഞ്ഞ മാതിരിയാണ് കേരളം. അതും ചെയ്യുന്നവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്. ഇതെന്ത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്തിനു കൊടുക്കുന്നതാ? ഇതാണോ വിദ്യാഭ്യാസം കൊടുത്തിട്ട് ചെയ്യുന്നത്? ആറ്റ് നോറ്റ് പോറ്റ് വളർത്തിയ മാതാവിനൊക്കെ വെട്ടുക പറയുമ്പോ അത് ചിച്ചി കൊണ്ട് അടിച്ചു കൊല്ലുക. അള്ളാഹുവേ, എല്ലാ മക്കൾക്കും അള്ളാഹു മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടും എല്ലാവരോടും സ്നേഹം കാരുണ്യം അവരെ കൽബിൽ കൊടുക്കട്ടെ. അല്ലാതെ എന്താ നമ്മൾ പ്രാർത്ഥിക്കുക? അപ്പോൾ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? കൂളായിട്ട് കയറും, കൂളായിട്ട് ഇറങ്ങി വരും. പരോളാണെങ്കിൽ പെട്ടെന്ന് കൊടുക്കും, മാനസികമാവും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവും. അതും പറഞ്ഞാൽ അവരാണ്ട് വിടും. അവർ പിന്നെയും വന്നിട്ട് ഇനിയിപ്പോൾ 6 എണ്ണത്തിന് 5 എണ്ണത്തിന് ചെയ്ത ആൾക്ക് ഇനിയിപ്പോൾ കൈത്തപ്പ് മാറിയില്ലേ, അവൻ്റെ ഉളുപ്പ് മാറിയില്ലേ? അവന് കുറച്ചെണ്ണം അത്ര മൂന്നാളെ കൊന്നു കഴിഞ്ഞിട്ട് അവൻ ക്ഷീണം മാറ്റാൻ കള്ളാണ് പോയി കുടിച്ചിരുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണം മാറി കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോഴും അവൻ്റെ മൈൻഡ് ആ മൈൻഡിൽ തന്നെ നിൽക്കുക എന്നുള്ള. കുറച്ച് നേരം നിന്നിട്ടും അവനെ ആ പിശാചിൽ നിന്ന് പുറത്തേക്ക് പോകുന്നില്ല. ഇനി മതി, ഞാൻ ചെയ്ത പാവാണ് എന്നുള്ള ഒരു ഇത് അവനക്ക് വന്നില്ല, മൈൻഡ് കൊടുത്തില്ല. എന്താ ചെയ്യാ? റബ്ബ് എല്ലാവരെയും, ഞാനായാലും നിങ്ങളായാലും എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. കാരണം പിശാചിന്റെ കളി ഏത് രീതിയിലാണ് വരിക, എങ്ങനെ വരാമെന്ന് പറയും. കാലം അവസാനിച്ചു, എനിക്കത് പറയാനുള്ളൂ. കാലം അവസാനിച്ചു. കൊന്നത് ആരെ, കൊന്നത് എന്തിന്, ഞാൻ കൊല്ലപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ കൊല്ലാൻ പോകുന്നത്, ഞാൻ കൊല്ലുന്നത് എന്തിനു വേണ്ടിയിട്ട് എന്നാ ആ കൊല്ലാൻ പോണ വ്യക്തിക്കും അറിയില്ല എന്നുള്ള ഒരവസ്ഥ വന്നു. ഇത് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. കാലം അവസാനിക്കുന്നു, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പം നടക്കുന്നതൊക്കെ. മനസ്സിലാക്കാനും ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാവും ലോകത്തിൻ്റെ പോക്ക് എവിടേക്കാണെന്നുള്ളത്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാട്ടെ. മരിക്കുന്നത് വരെയും മരിക്കുന്ന സമയത്തും ഈമാനോടുകൂടെ അതുവരേക്കും നമുക്ക് ഇങ്ങനെയുള്ള പാപങ്ങളിലും മറ്റുള്ളവരെ പാപങ്ങൾ കാണാനും കേൾക്കാനും ഒന്നും കഴിവ് അള്ളാഹു തരാതിരിക്കട്ടെ. എന്ന് കേൾക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. നമ്മളെ നാട്ടിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കഥകൾ വെച്ച. എന്തായാലും ഞാൻ ചോറ് തിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ കുറച്ചും കൂടെ വർക്കുണ്ട്. അപ്പം ഞാൻ വർക്കിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഫുഡ് എങ്ങനെയെങ്കിലും കഴിച്ച് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ആ ഉമ്മാൻ്റെ ഒരു ഇതുണ്ടല്ലോ, തെളിവെടുപ്പിന് വന്നപ്പോൾ പോലീസുകാരോടും ഡോക്ടർമാരോടും പറഞ്ഞിട്ടുള്ള വാക്ക്, അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം. അപ്പം എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും വേണ്ടില്ല, ഞാനിതിൽ പറഞ്ഞിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയണം. ഉമ്മ ഉമ്മാൻ്റെ കൽബാണ്. ഉമ്മാൻ്റെ കൽബ് ലോകത്തിലെ ഏറ്റവും വലിയ കോടതിയാണ് ഉമ്മ. ഏത് മക്കൾക്കും മാപ്പ് കൊടുക്കും ഉമ്മ. ഉമ്മാക്ക് ഉമ്മാനെ കൊന്നാലും ഉമ്മ അതൊരു ഇതാണെന്ന് പറയില്ല, തെറ്റാണെന്ന് പറയില്ല. അല്ലെങ്കിൽ എൻ്റെ മോനെ ആ കാരണത്താൽ ആ മോനെ വെറുക്കൂല, അല്ല മോളായാലും വെറുക്കൂല. അപ്പോഴും ഉമ്മ കുറച്ച് ആ വേദന നമ്മൾ സഹിക്കുന്നുള്ളൂ, പക്ഷെ അവരെ നമുക്ക് വെറുക്കാൻ പറ്റില്ല. അങ്ങനെ ഹൃദയമുള്ള ഉമ്മാരുണ്ട്, അല്ലാത്ത ഉമ്മമാരും ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. കാലം അങ്ങനത്തെ നമ്മളെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ചെറിയ കുട്ടികളെ വരെ പെറ്റുമ്മമാർ ദ്രോഹിച്ചതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഉമ്മ അങ്ങനെ പാവാവരുത്, അത്രയും പാവാവല്ല ഉമ്മ എന്താ എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയെങ്കിലും കുറച്ച് ഇത്രയും ഇവിടെ വരെ എത്തിയതിൽ ഉമ്മാനെ ഞാൻ കുറ്റപ്പെടുത്തല്ല, ഉമ്മാൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. ഉമ്മാക്ക് അറിയില്ല ഉമ്മാൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോന് വേറൊരു പൊന്നുമോന് ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഈ മകനാലെ രണ്ടും ജന്മം കൊടുത്തത് ഉമ്മാണ്. ഒരു മകനാലെ മറ്റൊരു മകൻ കൊല്ലപ്പെട്ടത് ഉമ്മ അറിയില്ല. അതുപോലെ പലരും കൊല്ലപ്പെട്ടു എന്നുള്ളത് ഉമ്മ അറിയില്ല. ഉമ്മ അറിയാത്ത സ്റ്റേജിലാണ് കിടക്കുന്നത്. അള്ളാഹു ആ ഉമ്മാക്ക് എല്ലാം താങ്ങാനുള്ള മനഃശക്തി കൊടുക്കട്ടെ. അവർ ഈ പ്രയാസത്തിൽ നിന്ന് കരകയറി വരട്ടെ. എന്താ അവർ ക്യാൻസർ പേഷ്യൻ്റാണ്, ആ വേദന അപാരാണ്. ഇനി മകൻ കൊടുത്ത വേദന അത് വേറെ, ഇനി മകൻ്റെ മാനസികമായിട്ട് മകൻ കൊടുത്തിട്ടുള്ള വേദന അത് വേറെ, അതുവരെ കടങ്ങളും പ്രയാസങ്ങളും ഉള്ളത് വേദന വേറെ. അങ്ങനെ ഒരുപാട് വേദനൻ്റെ ഒരു കൂമ്പാരാണ് ആ ഉമ്മ. അള്ളാഹു ആ ഉമ്മാക്ക് മനസ്സിന് ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത് ഞാൻ. എങ്കിലും രണ്ട് വാക്ക് ഞാൻ പറയണം. ഉമ്മ അങ്ങനെ ഇത്രയും പാവാവല്ലോ ഉമ്മ. നിങ്ങൾ പറയണം, നിങ്ങളെ മകൻ തന്നെയാണ് തെറ്റ് ചെയ്തിരിക്കണമെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ തുറന്ന് പറയണം, അതിന് തക്ക ശിക്ഷ കൊടുക്കണം. സന്താനത്തെ അള്ളാഹു തരുമ്പോൾ നമ്മളത് ഭാഗ്യമായിട്ട് കാണും. ആ ഭാഗ്യം ഇങ്ങനെയുള്ള മക്കളെ തരുമ്പോൾ നിർഭാഗ്യമാണെന്ന് പറയാം നമുക്ക്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു പോകും, മക്കളെ തന്നില്ലെങ്കിലും റബ്ബേ എനിക്ക് ഇങ്ങനത്തെ മക്കളെ തരേണ്ടിയില്ലായിരുന്നു റബ്ബിനോട് നമ്മൾ പറഞ്ഞു പോകും. നമ്മൾ പറയും പലരും വളർത്തേണ്ട ദോഷമാണ്, അങ്ങനെയാണ് അങ്ങനെ. ഒരു മക്കളെയും മാതാപിതാക്കൾ ഒരിക്കലും തെറ്റായ വഴി കാണിച്ചു കൊടുത്തിട്ട് വളർത്തൂല. പിന്നെ എന്താ പറയുക, ഒരു വിധി എന്നൊരു സംഭവമുണ്ട്. അത് ഇന്നയാളെ ഇന്നവൻ മരണപ്പെടുക എന്നുള്ള ഒരു നീതിയുണ്ട്. നീതി എന്ന് പറയാൻ പറ്റില്ല, ഒരു വിധിയുണ്ട്. അത് നമ്മളല്ല വിധിക്കുന്നത്, പടച്ച റബ്ബാണ് വിധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത്രയും 5 പേരെ ആ പയ്യൻ, ആ നരാധമൻ ചുറ്റിക കൊണ്ടടിച്ചപ്പോഴും ആ ഉമ്മാക്ക് മാത്രം ജീവൻ ശേഷിച്ച് ബാക്കി കൊടുത്തു. ബാക്കി എല്ലാവരെയും അള്ളാഹു തിരിച്ചു വിളിച്ചു. അതിനർത്ഥം എന്താ? ഉമ്മാക്ക് സമയമായിട്ടില്ല, ഉമ്മ അല്ല, ഉമ്മ അവൻ്റെ കൈകൾ കൊണ്ട് മരണപ്പെടേണ്ടല്ല എന്ന് ബാങ്ക് കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഞാനിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഒരുപാടുണ്ട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ഉമ്മ പാവമായിട്ട് ഇരിക്കല്ലേ ഉമ്മ, ഉമ്മ ഇത് തെറ്റ് എൻ്റെ മകനാണ് ചെയ്തിരിക്കണമെന്ന് പറയണം ഉമ്മ. ഇത്രയും കാലം നിങ്ങൾ എന്തോ മറച്ച് മറച്ച് വെച്ചോ, ആ സ്നേഹം കൊണ്ട് മൂടി വെച്ചോ, അത് ഇന്ന് ഈ രീതിയിലായിപ്പോയി. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ അത് മൂടി വെക്കാതെ പറയാം. എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെ ചെയ്യണം. നമ്മളെ മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തെന്ന് പറയണം. എൻ്റെ മോൻ അങ്ങനെ ചെയ്യൂല, എൻ്റെ മോന് പാവാണ്, നല്ല മകനാണ് എന്ന് നമ്മൾ പറയല്ലേ. അത് ചെയ്തത് ചെയ്തെന്ന് തന്നെ പറയാം. ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് തന്നെ ശിക്ഷ കൊടുക്കാം. തെറ്റെന്താണെന്ന് കണ്ടാൽ അതിനുള്ള കാര്യങ്ങൾ അത് അതിൻ്റെതായ മുൻകൂട്ടി ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന ആൾക്കാരിൽ അത് വിവരങ്ങൾ എത്തിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.